ദേശീയപാത ആറാംകല്ലിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ച മിനി ഗുഡ്സ് വാൻ മറിഞ്ഞു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ ആറാംകല്ലിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന യുവാവിനെ ഇടിച്ചാണ് മിനി ഗുഡ്സ് വാൻ റോഡിന് കുറുകെ മറിഞ്ഞത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന ആറാങ്കല്ല് സ്വദേശിയായ 40 വയസ്സുള്ള ഷമീറിനെ തലക്കേറ്റ ഗുരുതര പരിക്കുകളോടെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിലെ ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. പ്രദേശത്ത് കാൽനടയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും ഇതിൽ ഏറെയും ആളുകൾ മരണപ്പെടുന്നു എന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്ത് വെളിച്ചക്കുറവ് മൂലമാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ വഴിവിളക്കുകൾ സ്ഥാപിക്കുവാൻ ദേശീയപാത അധികൃതർ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.